ജീവനി കൊതിയുള്ളവന്മാർ വല്ല കുണ്ടിലും പോയി ഒളിച്ചോട്ടാ.
ബ്ലാക്ക് ബെൽറ്റിന്റെ തൗസൻഡ് ഡിഗ്രിയാണ് നിൽക്കുന്നത്.
Aren't you surprised? Hmm? I know you are surprised.
തൂക്കി മക്കളെ തൂക്കി. Gold medal gold medal state champion ആയിട്ട് താൻ നിൽക്കുകയാണ്.
അയ്യന്റെ മോനെ.
വീട്ടിലിരുന്ന് ഗെയിം കളിച്ചുണ്ടാക്കണ സാധനമല്ല, റിങ്ങി അറിഞ്ഞ് കളിച്ചുണ്ടാക്കിയ സാധനം.
ഇതിലെന്തോ ചതിയുണ്ട് മുതലാളി.
എന്ത് ചെയ്ത് വെക്കട ഇതിന്റെ മേലെ ഒന്ന് എനിക്ക് പറയാനുള്ളൂ.
സംശയമൊന്നുമില്ലല്ലേ?
മണവാളന്റെ ഒരു ഫൈറ്റിംഗ് വീഡിയോ കണ്ടു. ഫൈറ്റിംഗ് ആന്ന് പറഞ്ഞിട്ടാണോ സ്റ്റോറി ഇട്ടിരിക്കണത്, സ്റ്റേറ്റ് ആന്ന് പറഞ്ഞിട്ട്. എം എം എ ഫൈറ്റിംഗ് ഒരിക്കലും അങ്ങനെ വരില്ല.
എന്താ ഉറക്കം വരുന്നു.
ഏതൊരു മാതിരി നാടൻ തല്ലി ഏതൊരു ബംഗാളിന് അഞ്ഞൂറ് റുപ്യ കൂലിയും ഒരു ചായയും വാങ്ങി കൊടുത്തുകാണ്ട് വിളിച്ച പോലെയാണ് എനിക്ക് ഫീൽ ചെയ്തത്.
എനിക്ക് എവിടെ ചെന്നാലും ഈ ഗതികേട് തന്നെ വരൂ.
ഈ സ്റ്റേറ്റ് ലെവലിലൊക്കെ പോകുമ്പോൾ വെയിറ്റ് കാറ്റഗറി അനുസരിച്ച് മിനിമം അവന്റെ ഒരു വെയിറ്റിന് ഒരു നാലോ മൂന്നോ പേര് എന്തായാലും ഉണ്ടാവും ഓപ്പണന്റ് ആയിട്ട്. ഇതിപ്പോ ഒന്നും അറിയാണ്ട് ഫൈറ്റ് ഒന്നും അറിയാത്ത വെറുതെ പോയിട്ട് സ്റ്റേറ്റ് എടുത്ത് കൊടുക്കുക. വർഷങ്ങളോളം ഇവിടെ പ്രാക്ടീസ് ചെയ്യണവരൊക്കെ എന്താ പൊട്ടന്മാരാ.
അതെ അതെ, ഞങ്ങൾ ചോറ് തന്നെ കൊണ്ടുവരണം.
ഞാൻ കൊച്ചിയിൽ വെച്ചിട്ടൊരു ഫൈറ്റിംഗ് ഉണ്ട്. അവിടെ ഞാൻ പോയിരുന്നു. അവിടെ മണവാളിനി ഒരു വാണ ഒരാളും ഞാൻ കണ്ടിട്ടില്ല.
ഇന്നലെ രാത്രി
ആരാ? ഞാൻ മണവാള നിന്നെ വെല്ലു വിളിക്കണേ, ഒരു ഓപ്പൺ ഫ്രണ്ട്ലി മാച്ച്, നീ എന്നിട്ട് ഫൈറ്റ് ചെയ്യാണ്ടോ? നീ പറയുന്ന സ്ഥലത്ത് ഞാൻ വരും.
ഞാനോ? പോടാ.
താൻ ഭൂമി വന്ന് പറഞ്ഞിരിക്കുക അവന്റെ രൂപത്തിൽ. അമ്പമ്പോ, ഓർക്കാൻ കൂടി വയ്യ. തലകുത്തന്നെ മേളിൽ.
ഇത്ര പേടിത്തൊണ്ടനാണോ നമ്പിയേട്ടൻ?
മതിച്ചു വരുന്ന മതയാനയുടെ മുമ്പിൽ മസിൽ വരയ്ക്ക് കയറി നിൽക്കുന്ന ധീരതയല്ല, വിവരക്കേടാണ് കുട്ടി. ആ വിവരക്കേട്ടിന് ഞാനില്ല.
ഒന്നും ഉണ്ടായിട്ടില്ല, ഒന്നും ഉണ്ടായിട്ടില്ല.
എന്നാ ഞങ്ങൾ അങ്ങ് ഇറങ്ങട്ടെ.
ആയിക്കോട്ടെ.
സന്തോഷായി.
സബ്സ്ക്രൈബ് ചെയ്യണോന്നില്ല കണ്ട.